ഹലോ, ഇന്നത്തെ ഈ യാത്ര വെറും ഒരു ദൂരമല്ല കേട്ടോ, ഇത് സ്നേഹത്തിലേക്കുള്ള വഴിയാണേ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വ്യക്തികളെ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. കുറച്ചധികം ദൂരം ട്രാവൽ ചെയ്ത് നമുക്ക് പോകണം. പക്ഷെ അവിടെ എത്തി അവരോട് സംസാരിക്കുമ്പം നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നത് ഒന്നും അല്ലാന്ന് തോന്നിപ്പോവും. ചിലപ്പോൾ ഒക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ പോലും അറിയാതെ ചില ആൾക്കാർ കടന്നു വരുമല്ലേ. അങ്ങനെ കടന്നു വന്ന രണ്ട് വ്യക്തികളാണ് കേട്ടോ ഇവർ. ഈ പോകുന്ന വഴിയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതായിരിക്കും. ഈ റീൽസിലൊക്കെ ഒരു കാലത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ഈ സ്ഥലവും ഈ പോകുന്ന വഴിയൊക്കെ. ഇനി ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് മാമലക്കണ്ടം പോകുന്ന റൂട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 41 കിലോമീറ്റർ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 മണിക്കൂർ ട്രാവൽ ഉണ്ട്. ശരിക്കും ഈ റൂട്ടൊക്കെ ഈ റൈഡേഴ്സാണ് കൂടുതലും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഫാമിലി ആയിട്ടൊക്കെ പോകുന്നവർ കൂടുതലും കാറുകളിൽ പോകാനാണ് ചാൻസസ്. പിന്നെ ഞങ്ങളെ പോലുള്ള വട്ടന്മാരൊക്കെ ഇതേപോലെ 10 രൂപയുടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് എങ്ങും ചായക്കട ഇല്ലാത്ത പോലെയാണ് കുട്ടികളെയും തൂക്കി പിടിച്ച് ഈ ബൈക്കിലൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് മാമലക്കണ്ടമാണ്. നമ്മൾ പോയ ഒരു ഡേ എന്ന് പറയുന്നത് ഒരു മങ്ങിയ ക്ലൈമറ്റ് ആയിരുന്നു. ഈ കോടയൊക്കെ ഇറങ്ങിയിട്ട് ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇനി എങ്ങനെയാണ് അവരെ നമ്മൾ പരിചയപ്പെട്ടതെന്ന് പറയാട്ടോ. ഒരു വർഷം മുന്നേ ഞങ്ങൾ ആദ്യമായിട്ട് മാമലക്കണ്ടം പോകുന്ന സമയത്ത് ഏട്ടൻ്റെ കാല് ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ട് അത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ എത്തി സ്കൂളിലൊക്കെ അവിടെ പോയി വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്തൊക്കെ പതിവ് പോലെ ഒരു ചായ കുടിക്കാനായിട്ട് ഒരു കടയിൽ കയറി. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരിങ്ങനെ കാലൊക്കെ കണ്ടിട്ട് ചോദിച്ചു എന്ത് പറ്റിയതാണ്, ഇപ്പം പൊള്ളിയതാണെന്നൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, അവിടെ നിന്ന് മോനെ ആ കാലൊന്ന് കാണിച്ചാൽ അമ്മ നോക്കട്ടെ എന്നിട്ട് കാലൊക്കെ മടിയിലെടുത്ത് വെച്ച് എന്താ പറയുക, ഇങ്ങനെ നമ്മുടെ സ്വന്തം അമ്മമാരല്ലാതെ പുറത്തുനിന്ന് ഒരാൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രീതിയിൽ സംസാരിക്കുന്നതും ഓരോ കാര്യങ്ങൾ സ്വന്തം മകനെ പോലെ ചെയ്തു തരുന്നതൊക്കെ. അതിനകത്ത് മരുന്നൊക്കെ വെച്ച് കെട്ടി തന്നിട്ട് ഞങ്ങളടുത്ത് വീണ്ടും പറഞ്ഞു, കുറവില്ലെങ്കിൽ ഇങ്ങ് പോന്നോളൂ കേട്ടോ, അമ്മ നോക്കിക്കോളാന്ന്. അന്ന് ഞങ്ങളുടെ മനസ്സിൽ വീണ്ടും ഇനി ഇങ്ങോട്ട് വന്ന് ഇവരെ കാണുമെന്ന് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ. പക്ഷേ വീണ്ടും വീണ്ടും ഞങ്ങൾ മാമലക്കണ്ടം പോയി ചായ കുടിക്കും. അവിടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. പിന്നെ മാസം മാസം അവിടെ പോകാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളിതേ സ്ഥലം എത്താനായിട്ടോ. അപ്പോൾ ദേ പോകുന്ന വഴിയൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം വീഡിയോ ഒക്കെ നല്ല ഷേക്കിംഗ് ആണ്. അത്യാവശ്യം റോഡൊക്കെ നന്നായിട്ട് പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് കിടക്കുന്നത്. പിന്നെ പോകുന്ന സമയത്ത് ആ കാടിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചാറ്റൽ മഴയൊക്കെ ഉള്ളൊരു ദിവസം, അതായത് ഒരു മങ്ങിയ ക്ലൈമറ്റിൽ പോകുന്നതാണ് രസം. കാരണം അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ അത് ഭയങ്കര രസമുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇഷ്ടംപോലെ റൈഡേഴ്സ് ആയാലും കപ്പിൾസ് ആയാലും ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം ഒരു ടൈം എന്ന് പറയുന്നത് 1:30-2 മണിയായിരുന്നു.
അപ്പോൾ ദേ ഞാൻ പറഞ്ഞ സ്കൂളൊന്നും ഞാൻ ആർക്കും കാണിച്ചൊന്നും തരേണ്ടി വരുന്നുണ്ടാവില്ല, കാരണം എല്ലാവരും വീഡിയോസിലൊക്കെ ഇത് ഒത്തിരി തവണ കണ്ടിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ ചായക്കട ദേ ഇതാണ് കേട്ടോ. പിന്നെ ആ പറഞ്ഞ രണ്ട് വ്യക്തികൾ ഈ ചായക്കട നടത്തുന്ന ഈ അച്ഛനും അമ്മയുമാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് ആര് വന്ന് നമ്മൾ സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നുള്ള ഒരു ആളാണെന്ന് അവർക്ക് മനസ്സിലാവേയില്ല. ശരിക്കും അച്ഛൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തും നമ്മൾ സംസാരിക്കുന്നത് പോലെ തന്നെയാണ് അവരുടെ അടുത്ത് നമ്മൾ സംസാരിക്കുന്നതും ഓരോ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ പറയുന്നത്. അപ്പോൾ ദേ പതിവ് പോലെ ചായയും അവിടുത്തെ സ്പെഷ്യൽ ബജിയും പിന്നെ ഇവിടുത്തെ ഈ മുളക് ചമ്മന്തി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ മാമലക്കണ്ടം വരാൻ വേണ്ടിയിട്ട് രണ്ട് റൂട്ടുണ്ട്. ഒന്ന് നേര്യമംഗലം വഴിയും കയറാൻ പറ്റും, പിന്നൊന്ന് തട്ടേക്കാട് വഴിയും കയറാൻ പറ്റും. അപ്പം നമ്മൾ ഫസ്റ്റ് തട്ടേക്കാട് വഴി കയറിയിട്ട് പിന്നെ അപ്പുറത്തെ വഴി കൂടിയാണ് തിരിച്ച് വന്നത്. അപ്പം നേര്യമംഗലം ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾക്കൊരാഗ്രഹം, എന്നാൽ പിന്നെ ഒന്ന് ചീയപ്പാറ കൂടി പോയിട്ട് വരാമെന്ന്. കാരണം ഇവിടുന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററേ ഉള്ളൂ ചീയാപ്പാറയ്ക്ക്. അങ്ങനെ ദേ നേരെ വച്ച് പിടിച്ച് ചീയാപ്പാറ. അവിടെ പിന്നെ പ്രത്യേകിച്ച് കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴത്തെയും പോലെ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു. നമ്മൾ പോകുന്നത് ഒരു സൺഡേ ടൈമാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ടൂറിസ്റ്റുകളും എല്ലാവരും ഇങ്ങനെ ഭയങ്കര ക്രൗഡഡായി നിന്നിട്ട് ഇപ്പോൾ ആ ഒരു ചീയാപ്പാറേൻ്റെ ഭംഗി തന്നെ എന്തോ മാറിപ്പോയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.